Silence and action.
തങ്കച്ചന് വണ്ടി നമ്മൾ ഓടിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
So once again welcome to E P Talks. ഇന്ന് നമ്മുടെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഇപ്പോൾ EP TALKS നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇത് എന്തിനാ എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇ പി english partner എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളതിനുപരി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എന്താണ് ഇതിനുള്ളിൽ നടക്കുന്നത്, ട്രെയിനേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ ടീം ആയിക്കോട്ടെ, ആരൊക്കെ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഓഡിയൻസിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ ഗസ്റ്റിനെ വിളിക്കുന്നതിന് മുമ്പേ ആള് ഇവിടെ നമ്മുടെ കൂടെ ഇംഗ്ലീഷ് പാർട്ട്ണറിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരു ഫോർ ഇയേഴ്സിൻ്റെ അടുത്തായി. അപ്പോൾ ആൾ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ താൻ തന്നെ തന്നെ മലയാളിയാണ് എന്നുള്ളത് പറഞ്ഞ് നടക്കുന്ന ഒരു തമിഴാൾ, അങ്ങനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ആളെ ഞാൻ വിളിക്കാം എന്തായാലും.
ഹായ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്, Ashiq bro. Welcome to E P Talks.
ഏ എന്ത് പറഞ്ഞു?
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് അവർക്ക് അവർ വീഡിയോ വരുമ്പോൾ നിങ്ങൾ കണ്ടോളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ? ഏ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ആഷിഖ് ബ്രോ. ഓക്കെ, അപ്പോൾ ആഷിഖ് ബ്രോ, ഇപ്പോൾ ഇംഗ്ലീഷ് പാർട്ട്ണറിൽ വന്നിട്ട് എത്ര കൊല്ലായി?
യെസ്, ഇംഗ്ലീഷ് പാർട്ട്ണറിൽ വന്നിട്ട് നാല് കൊല്ലമായി.
നാല് കൊല്ലം.
നാല് കൊല്ലം.
ഓക്കെ ഓക്കെ. ഇവിടെ തമിഴ്നാട്ടിൽ തന്നെയാണോ?
പിന്നല്ലാതെ, തമിഴ്നാട്ടിലാണ്.
ഏ പക്ഷെ മലയാളം കേട്ടാൽ അങ്ങനെ മനസ്സിലാവില്ല പെട്ടെന്ന്.
മലയാളം കേട്ടാൽ പിന്നെ
മലയാളിയാന്ന് തോന്നും, അതുകൊണ്ട് പറഞ്ഞതാ.
ആ തോന്നിയാ ശരി.
അതെങ്ങനെ മലയാളം എങ്ങനെയാ പഠിച്ചത്?
മലയാളം പിന്നെ വീട്ടിൽ മലയാളമാണ്.
വീട്ടിൽ മലയാളം പോലെയുള്ള ഒരു മലയാളം.
മലയാളം പോലുള്ള ഒരു മലയാളം മലയാളം അതൊരു ഫസ്റ്റ് കോപ്പി മലയാളം പോലെ ഉണ്ടാവും.
ആ അല്ല, അത് കേട്ടാ മനസ്സിലാവട്ടെ.
മനസ്സിലായി.
എല്ലാ നാട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഞാൻ എന്നാലും ഒരു ജസ്റ്റ് ഒരു പ്രൈസിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം.
ഓക്കെ ഓക്കെ നാല് കൊല്ലമായി ഇംഗ്ലീഷ് പാർട്ട്ണറിൽ ജോയിൻ ചെയ്തിട്ട്.
ഓക്കെ, അപ്പോൾ
നാല് കൊല്ലമായി.
നാല് കൊല്ലം. അപ്പോൾ എത്ര എന്താണ് ഇവിടെ എക്സാക്ട് റോൾ എന്താണ് ആഷിഖ് ബ്രോന്റെ?
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എക്സാക്റ്റ് ആയിട്ടുള്ള റോള്, ആക്ച്വലി ഞാനിവിടെ റീജിയണൽ മാനേജറാണ്, അസോസിയേറ്റ് റീജിയണൽ മാനേജറാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ സ്റ്റാർട്ട് ചെയ്തത് കൗൺസിലറാണ്, ബി ഡി എ.
ഓക്കെ.
പിന്നെ അതിനെ പിന്നെ എ ആർ എം ആയിട്ട് തുടങ്ങി, പിന്നെ പ്രസൻറ്ററായി തുടങ്ങി.
അപ്പോൾ ഏത് റീജിയൻ്റെ ആണ്?
ഹിന്ദി റീജിയൻ്റെ റീജിയണൽ മാനേജറായി.
ആ ഓക്കെ. പക്ഷെ തമിഴിലും ഉണ്ട് അല്ലേ?
തമിഴിൽ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, പ്രസൻറ്റിങ് ചെയ്യുന്നുണ്ട്.
കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ. മലയാളത്തിൽ വരാൻ താല്പര്യമുണ്ടോ?
മലയാളത്തിൽ ഇപ്പോൾ അത് ഡിമാൻഡ് ചെയ്തും കിട്ടിയിട്ടില്ല.
ആ ആ ഓക്കെ.
ഏതെങ്കിലും ഷീറ്റ്, കോൾ ഷീറ്റ് എന്തെങ്കിലും നമുക്ക്.
ഇപ്പം ഇപ്പോൾ ആക്ച്വലി എന്താ വെച്ചാൽ english partner നമ്മൾ ഒരുപാട് റീജിയൻസ് ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഹിന്ദി, മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, അങ്ങനെ ഒരുപാട് ഇതുണ്ട് അല്ലേ?
ഉറുദു, ബംഗാളി.
ഉറുദു, ആ ഉറുദു, ബംഗാളി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ മൂപ്പര് ഇതിലൊരു സകലകല വല്ലഭനാണ് എന്ന് പറയാം. ശരി, ഓക്കെ. അപ്പോൾ ഈ നാല് വർഷം ഈ ഒരു ടൈം പീരീഡിൽ ഇംഗ്ലീഷ് പാർട്ട്ണറിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഇംഗ്ലീഷ് പാർട്ട്ണറിൽ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമുക്ക് തുടങ്ങിയത് കോയമ്പത്തൂരിലാണ്.
ആ
ആദ്യം തുടങ്ങിയത് ഒരു ചെറിയ ഒരു ഒരു ചെറിയ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. കെ സി ടി ടെക് പാർക്കിലായിട്ട് ഒരു ചെറിയ റൂമിൽ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പോൾ ഇത് ഫോർ ഇയേഴ്സ് കഴിഞ്ഞല്ലോ.
ഉം.
ഇപ്പോൾ നമുക്ക് ബ്രാഞ്ച് മാത്രമൊക്കെ ഒരു സെവൻ ടു എയ്റ്റ് ബ്രാഞ്ചസ് ഉണ്ട് ഇവിടെ ദുബായിൽ ഹെഡ് ക്വാർട്ടേഴ്സായി.
ഉം, ഉം. ഉം, ഉം.
ഇവിടുത്തെ സ്റ്റാഫ്സ് മോർ ദാൻ തൗസൻഡ് മേലെ ഇപ്പോൾ സ്റ്റാഫ്സ് ഉണ്ട്. സോ ഈ ഗ്രോത്ത് ഒക്കെ നമുക്ക് കിട്ടിയത് ഈ നാല് കൊല്ലത്തിൻ്റെ ഉള്ളിലാണ്.
ഉം.
സോ അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വർക്ക് ചെയ്യുന്നത് എല്ലാവരും യങ് മൈൻഡ് സെറ്റുള്ള ഒരാൾക്കാരാണ്.
ഉം. ഓക്കെ.
ഏജ് കാറ്റഗറിയൊക്കെ ഒരു ട്വൻറ്റി ടു ട്വൻറ്റി സെവൻ ഈ ഏജ് കാറ്റഗറിയിലാണ് ഉണ്ടാവും. സോ അപ്പോൾ തുടങ്ങുമ്പോൾ അവർക്കുള്ള ആ ഫയർ ഉണ്ടല്ലോ, അതെല്ലാവരോടും ഉണ്ടായിരുന്നു.
ഉം, ഉം.
എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് നമ്മൾ എന്ത് വിഷന് വേണ്ടി തുടങ്ങുന്നു അത് കൊണ്ടേ എത്തിക്കണം എന്ന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തത്. അതങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ
വലി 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 വലി.
ഇപ്പം നമുക്ക് നാല് നാല് കൊല്ലം കഴിഞ്ഞു, അതിനെല്ലാം അനുസരിച്ചുള്ള ഗ്രോത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ സ്റ്റുഡൻസ് എത്രമാത്രം സ്റ്റുഡൻസ് ഏകദേശം ജോയിൻ ചെയ്തിട്ടുണ്ടാവും? പല ഒരുപാട് സ്റ്റുഡൻസ് ആയിട്ടുണ്ടാവും നാല് വർഷം.
നമുക്ക് ആ നമുക്കിപ്പോൾ ഇത്ര റീജിയൻ ഉണ്ടല്ലോ, നമുക്ക് തമിഴുണ്ട്, ഹിന്ദി, മലയാളം, കന്നഡം, തെലുഗു, ഐൽസ് ഉണ്ട്.
ഉം. ഉം. ആ, അതാ അത് പോരാണ്ട് ഐ എൽസും നമുക്കുണ്ട്.
അതല്ലാതെ ബിസിനസ്, ആ പിന്നെ നമുക്ക് കരിയർ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാംസ് അത് തനിച്ചുണ്ട്.
ആ ആ ആ ആ
അതല്ലാതെ നമുക്ക് ഇൻ്റർവ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള വെബിനാർസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
സോ ഇതൊക്കെ ചേർത്ത് നമുക്ക് മോർ ദെൻ ടു ലാക്സിൻ്റെ മേലെ നമുക്ക് സ്റ്റുഡൻസ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
സ്റ്റുഡൻസ് പഠിച്ച് ജോയിൻ അതിന് മേലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ ഞാൻ പറഞ്ഞ ഒരു അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സാണ്.
അപ്രോക്സിമേറ്റ് കണക്കാണ്. ഓക്കെ. ആ
ഇതിന് മെമ്പേഴ്സ് ഈ നമ്പേഴ്സ് ഒന്ന് കൂടും, എക്സാക്റ്റ് ആയിട്ടല്ല, വെറുതെ ഒരു അപ്രോക്സിമേറ്റാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും english partner ഇപ്പോൾ എനിക്കറിയാം, പക്ഷേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഇംഗ്ലീഷ് പാർട്ട്ണറിലെ സ്റ്റുഡൻറ്റ് ഒരാൾ വന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അവർക്ക്, അവർക്കത് കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ യൂട്യൂബിൽ അത് ടെലികാസ്റ്റ് ആകുമ്പോൾ അവർ കണ്ട് അറിയും ആ, എന്താണ് english partner. പക്ഷേ ശരിക്കുമുള്ള ഒരു ബെനിഫിറ്റ് എന്താണ്, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന്?
ഓക്കെ, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് നോക്കുമ്പോൾ ഇംഗ്ലീഷ് എന്തായാലും എല്ലാവർക്കും ഒരു ആവശ്യമാണ്. എന്തായാലും അവർക്ക് പഠിച്ച് പഠിച്ചേ പറ്റും. ലൈക്ക് അവർ യൂട്യൂബ് വഴി പഠിക്കും, ചിലർ അല്ലെങ്കിൽ ബുക്സ് എടുത്ത് വായിക്കും, അല്ലെങ്കിൽ ചിലർ തനിച്ച് വേണ്ടി സെൻറ്ററിലേക്ക് പോയിട്ട് പഠിക്കും. നമുക്ക് ഈ ഇംഗ്ലീഷിനെ എത്ര സിമ്പിളായിട്ട് അവർക്ക് പഠിപ്പിച്ച് പഠി കൊടുക്കാന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റായിട്ടുള്ള സിലബസാണ് english partner വെച്ചിട്ടുള്ളത്.
ആ
അത് എല്ലാ റീജിയനിലും എല്ലാ ലാംഗ്വേജിലുമായിട്ടല്ലേ. ഇപ്പോൾ അവരുടെ ലാംഗ്വേജ് വഴിയാണ് നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ അവർ സ്കൂളിലും കോളേജസിലും പഠിച്ച് അവർക്ക് കയറാതെ ആ ഇംഗ്ലീഷ് നമുക്കിങ്ങനെ പറഞ്ഞു കൊടുത്താൽ എങ്ങനെ അവർക്ക് മനസ്സിലാവുന്നില്ല ഡൗട്ട് ഉണ്ടാവും.
ഉം.
നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ നേറ്റീവ് ലാംഗ്വേജിൽ നിന്ന് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം. ആ
അപ്പോൾ ഒവ്വൊരു വേർഡിൻ്റെ മീനിങ് എന്താ, അതെവിടെയാണ് യൂസ് ചെയ്യണം, എവിടെ യൂസ് ചെയ്യരുത്, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമുക്ക് പ്രാക്ടീസിങ് ചെയ്യാൻ സ്പീക്കിംഗ് സെഷൻ നമുക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇതെല്ലാം കൂടെ പേഴ്സണൽ ട്രെയിനിങ് ആണ്. സോ അവർക്ക് ചോദിക്കാനതൊക്കെ പ്രൈവറ്റായിട്ട് ചോദിക്കാന്നുള്ള പേഴ്സണൽ ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്കുള്ള ഡൗട്ട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
ആ
അതിന് കാരണം എല്ലാവരും ഉണ്ടല്ലോ, എങ്ങനെ നമുക്ക് എനിക്ക് ഡൗട്ട് ചോദിക്കാൻ, ഈ ആരെങ്കിലും നമുക്ക് ജഡ്ജ് ചെയ്യുമെന്നല്ല.
ആ അല്ല, അത് മെയിനായിട്ട് ഇപ്പോൾ എല്ലാ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരു മ- ഒരു രീതിക്കെല്ലാം ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അതിന്ന് വ്യത്യസ്തമായിട്ട് english partner എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അതിപ്പോൾ ഒരു പോയിന്റാണ്.
യെസ്,
അതിപ്പോൾ അസിസ്റ്റൻസ് ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ അവേഴ്സ് അസിസ്റ്റൻസ് ആയിക്കോട്ടെ. അപ്പം അത് മാത്രമല്ലാതെ ട്രെയിനേഴ്സിനും ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ അല്ലേ?
യെസ് യെസ് അതല്ലാതെ ഇപ്പോൾ കുറേ ഇംഗ്ലീഷ് പഠിപ്പിച്ച് കൊടുക്കാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഉം.
അതിന് english partner എങ്ങനെയാണ് ഇതിനല്ലാതെ യൂണിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ, നമ്മുടെ മാത്രം ഗവൺമെൻറ്റിനോട് ടൈപ്പിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് english partner.
ഉം. ഉം. അതെ അതെ.
ഗവൺമെൻറ് സ്റ്റുഡൻസിന് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിച്ച് കൊടുക്കുന്നുള്ള പ്രോജക്റ്റ് അത്ര വേഗം ആർക്കും കിട്ടില്ല.
ഉം. ആർക്കും കിട്ടില്ല.
അത് കിട്ടാന്നുള്ള റീസൺ നമ്മളുടെ ക്വാളിറ്റി ഓഫ് ട്രെയിനിങ്.
ഉം. മനസ്സിലായി. ഉം.
നമ്മുടെ ഈ ട്രെയിനിങ് നമുക്ക് കൊടുക്കുമ്പോൾ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അയാൾക്ക് നമുക്ക് ഇംഗ്ലീഷ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ഈസി ആയിട്ട് പ്രാക്ടീസും ചെയ്യാൻ പറ്റും. അതിനുള്ള പ്രാക്ടീസിങ് സെഷൻ നമുക്ക് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
സോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് മറ്റെല്ലാ institution comparatively English partner why should I choose English partner എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ചില quality of training, like institution നമ്മൾ ട്രസ്റ്റബിൾ ആണ്, ലൈക്ക് ഫ്രണ്ട്ലി ട്രെയിനേഴ്സാണ്.
ആ. ഉം.
ഇവിടെയുള്ള എല്ലാ ട്രെയിനേഴ്സും എല്ലാ ട്രെയിനേഴ്സും എല്ലാ സ്റ്റുഡൻസോടും വളരെ ഫ്രണ്ട്ലിയാണ്.
ഉം.
അവരെന്ത് സംശയം ചോദിച്ചാലും അപ്പം തന്നെ അത് പറഞ്ഞു കൊടുക്കും. എത്ര പ്രാവശ്യം ചോദിച്ചാലും ഇറിറ്റേറ്റ് ആവാതെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വരുന്നത്.
ആ എമോഷണലി അവരോട് ഒരു ബോണ്ടിങ് ഉണ്ടാവും സ്റ്റുഡൻറ്റോട്.
ഓക്കെ. ആ, മനസ്സിലായി.
അവരുടെ ആക്ച്വൽ നീഡ് എന്താണെന്നാണ് ആദ്യം നോക്ക് നോക്കുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇൻ്റർവ്യൂക്ക് വേണ്ടിയാണ് ആ പേഴ്സൺ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സിലബസ് മാത്രമല്ലാതെ ഇൻ്റർവ്യൂവിന് വേണ്ടിയുള്ള ടിപ്സൊക്കെ നമുക്ക് ട്രെയിനേഴ്സ് തന്നെ പ്രൊവൈഡ് ചെയ്യും.
ഉം. പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ആ,
എന്നിട്ട് അതിന് തനി സിലബസും കൂടെ ഉണ്ട്.
മനസ്സിലായി.
അല്ലെങ്കിലും ട്രെയിനേഴ്സുമായിട്ട് ഒരു പേഴ്സണൽ കണക്ട് ഇല്ലപ്പോൾ ട്രെയിനേഴ്സ് അവർക്ക് ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
ആ ആ ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി ചോദിക്കാൻ വെച്ചിരിക്കുന്ന ചോദ്യങ്ങളായിരുന്നു. പക്ഷെ ഒറ്റ ചോദ്യത്തിൽ തന്നെ ആഷിഖ് ബ്രോ എല്ലാത്തിനും മറുപടി തന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ ഇപ്പൊ english partner അല്ലാതെ ആഷിഖ് ബ്രോ എന്തൊക്കെയാണ് ചെയ്യാറ്? അതായത് പ്രൊഫഷണൽ ഇതല്ലാതെ എന്തൊക്കെയാണ് പ്ലാൻസും കാര്യങ്ങളും ഉള്ളത് വേറെ? ലൈക്ക് എന്താ വേറെ എന്തെങ്കിലും ആ, പണി നമ്മൾ ചെയ്യാറുണ്ടോ? അതായത് ഹോബീസ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
english partner നമുക്ക് ഫുൾ ടൈം ഓക്കുപൈഡ് ആണ്.
ഓക്യുപൈഡ് ആണ്.
കാലത്ത് പോയാൽ പിന്നെ വൈകുന്നേരം നൈറ്റ് വരെ ഇതാണ് സംഭവം.
ഇത് തന്നെയാണ്. അപ്പൊ ഇതൊരു ജസ്റ്റ് ഒരു സജഷൻ ആയിട്ട് കൊടുക്കണോ എം ഡി സാറിന്?
അല്ല, അങ്ങനെ കൊടുത്താൽ പിന്നെ ഇവിടെ ടൈം ഓക്കുപെൻസി ഒക്കെ കുറയും.
അങ്ങനെ കൊടുക്കണ്ട, ഓക്യുപ്പൻസി ആവും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആഷിഖ് ബ്രോ ഇപ്പൊ കല്യാണം കഴിഞ്ഞ വ്യക്തി കൂടിയാണ്.
അല്ല അല്ല, അത് പറഞ്ഞ് കുറേ മാസങ്ങളായി, പിന്നെയും അത് രജിസ്റ്റർ ചെയ്യണ്ട.
അപ്പൊ ഈ- അതാ അതല്ലേ, അപ്പൊ അതിലും ടൈം ഓക്യുപ്പൻസി ഉണ്ട്.
ഉം.
അപ്പൊ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ?
ആ അത് ആ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, ഇത് എങ്ങനെയാണ് ലൈക്ക് ഇപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ പേഴ്സണൽ വിഷയത്തേക്ക് വന്നു.
ആ
മാരേജ് എങ്ങനെ, ലവ് മാരേജ് ആണോ?
അല്ല അല്ല, അറേഞ്ച്ഡ് ആണ്.
പക്ഷെ ആള് കണ്ട ഒരു റോമിയോ ലുക്ക്, മാരേജ് ആവാത്ത പോലെയല്ല, മാരേജ് കുറെ വർഷം മുമ്പ് ആയ പോലെ ഉണ്ട്.
കണ്ട മാരേജ് ആവാതെ പോലെ ഉണ്ടാവും. അല്ല ഇതാ
പക്ഷെ എന്നാലും ഒരു റോമിയോ ലുക്കൊക്കെ അങ്ങനെ സ്റ്റൈലൊക്കെ.
ആ കുറച്ച് കുറച്ച് സ്റ്റൈലൊക്കെ ഉണ്ടാക്കി ഇതല്ലേ ഈ കൊണ്ട്.
ആ നോമ്പ് ഇതൊക്കെ കഴിഞ്ഞല്ലേ? ഇതൊക്കെ കഴിഞ്ഞല്ലേ?
ആ ഇതൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ.
ഓക്കെ, കഴിഞ്ഞു.
ഇപ്പോൾ ഇപ്പോൾ നമുക്ക് പേഴ്സണലായിട്ടും പ്രൊഫഷണലായിട്ടും ഇല്ല.
ശരി.
നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാതെ തന്നെ കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് പ്രൊഫഷണലായിട്ട് മാത്രമല്ല മാത്രമല്ല ഇവിടെ ഫ്രണ്ട്സും കൂടെ ഇവിടെ തന്നെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ പുറത്ത് പോകുന്നതും പുറത്തേക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നതും അല്ലെങ്കിൽ ടർഫിക്ക് പോകുന്നതും എല്ലാവരും ഇവിടെയുള്ള ആൾക്കാരാണ്.
ഉം. ആ
അപ്പോൾ അത് പ്രൊഫഷണലായിട്ട് കാണണോ അല്ലാതെ പേഴ്സണലായിട്ട് കാണുന്നുള്ള ഒരു കൺഫ്യൂഷനാണ്.
അങ്ങനെ ഒരു ഇതില്ല.
വർക്ക് ഉണ്ട്, അപ്പം വർക്ക് ഉണ്ടാവും, നമുക്കുള്ള എൻജോയ്മെൻറ്റും അതേ കാര്യങ്ങൾ തനിച്ചുണ്ടാവും.
ഇതിൻ്റെ ഒരു ആ കംപ്ലീറ്റ് ഒരു
ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഇവിടെയുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു ഫ്രീഡം കൈൻഡ് ഓഫ് തിങ് ആണ് ഇവിടെ.
ആ ആ നമുക്ക് വരുമ്പോൾ ഇതൊരു വർക്ക് സ്പേസ് മാത്രമല്ലാതെ നമുക്കൊരു ഒരു കോളേജ് പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും.
ആ ഫീൽ ഉണ്ടാവും. ആ ശരി, മനസ്സിലായി.
അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തമ്മിൽ തന്നെ പോയി ചായയൊക്കെ കുടിക്കേണ്ട കാര്യം നമ്മൾ തന്നെ പോകണം.
ആ വേറെ സംസാരം.
സോ അതുപോലെ തന്നെ ഇവിടെ എല്ലാ ബോണ്ടിങ് എല്ലാവരോടും ഉണ്ട്.
ഉം. ഉം.
സോ അത് നമുക്ക് മാത്രം ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഗ്യാങ്ങിന് മാത്രമല്ലാതെ എല്ലാവരോടും എല്ലാവർക്കും ഒരു ഗ്യാങ് ഉണ്ട് ഇവിടെ.
ഉം. മനസ്സിലായി.
സോ english partner ആകുമ്പോൾ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഇതുവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ സ്കൂൾ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പാർട്ട് ടൈമിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ബാംഗ്ലൂർ പോയിട്ടുണ്ട്. താക്കോല് കട്ടെടുത്ത് കൊണ്ടുപോയിട്ട് നേരെ എൻ എച്ചിൽ കയറി അങ്ങ് ഒരൊറ്റ ഓടിക്കില്ല.
ഒരു പത്ത് പന്ത്രണ്ട് കമ്പനിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്, മേജറായിട്ടുള്ള കമ്പനീസിലൊക്കെ.
ഉം.
So work environment, work atmosphere ഇതുപോലത്തെ ഒരു വർക്ക് എൻവയോൺമെൻറ്റ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആ ശരി, ഓക്കെ. എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ആക്ച്വലി ഇപ്പോൾ തമിഴ് റീജിയനിലാണ് മെയിൻലി ആഷിഖ് ബ്രോന്റെ പ്രസൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ,
അപ്പോൾ ഈ തമിഴ് വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സുരേഷ് റെയ്നേൻ്റെ ഒരു കട്ടുണ്ട് എന്നുള്ള രീതിക്ക് ഒരു ചെറിയൊരു ഇത് വരാറുണ്ട്.
ഓ അത്
അപ്പോൾ അതിന്റെ കാരണം എന്താ?
അത് ഞാനല്ല, എൻ്റെ ഫേക്ക് I ഡികളല്ല, അത് ആരോ അവർക്ക് ഏതോ ഒരു ആംഗിളിൽ അവർക്ക് കാണുമ്പോൾ സുരേഷ് റൈനാനെ പോലെ അവർക്ക് തോന്നുന്നുണ്ടോ?
ഇതിപ്പോ അങ്ങനെ ഒരുപാട് I ഡീസ് ഉണ്ട് കാര്യം. ആ ഇങ്ങനെ ഒരുപാട് ഐ ഡീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാൻ ഫോളോയിങ് ബേസ് സെപ്പറേറ്റ്
ഒന്നുമല്ല, ഒരു തൊള്ളായിരത്തി മുപ്പത്തോറ് ഫോളോവേഴ്സ് ഉണ്ട്, അത്രയല്ലോ. സോ അത് കാണുമ്പോൾ മേ ബി അവർക്ക് ഏതെങ്കിലും ഒരു ആംഗിള് നമുക്ക് കാണുമ്പോൾ സുരേഷ് റൈനാനെ പോലെ ഉണ്ടാവും.
അതൊരു അങ്ങനെ തോന്നും. ഓക്കെ ഓക്കെ ഇപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ മലയാളം ആ, ആണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പോകാം. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു ഓപ്ഷൻ ഗെയിം കളിക്കാൻ നോക്കാം.
ആ
മലയാളത്തിൽ ചെറിയൊരു മലയാളത്തിൽ ഇപ്പൊ എത്രമാത്രം മലയാളം അറിയാം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
മലയാളത്തിൽ അതിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ
അല്ല, എന്നാലും ഇത്ര മലയാളം സംസാരിക്കും എന്നുള്ളത് തന്നെ എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്.
ആ ആഹാ ഞാനത് ഉള്ളിൽ വെ മാറ്റിക്കിട്ടേ.
അപ്പോൾ ഉള്ളിൽ വെച്ച്
ഓക്കെ റൈറ്റ്.
ഉള്ളിൽ വെച്ചിറക്കായിരുന്നോ?
ആ ടൈം വരുമ്പോൾ പുറത്ത് കാണിക്കാന്ന് വെച്ചാൽ
ഓ മനസ്സിലായി. ഓക്കെ, ടൈം വരുമ്പോൾ പുറത്ത് കാണിക്കാന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് ടൈം, ഇതാണ് അതിൻ്റെ ടൈം.
ആ ഇതാണ് ടൈം അല്ലേ, ഇത് അവസാനത്തെ ടൈം ആകാതെ വെച്ചാൽ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വാക്കുകൾ പറയാം, ഞാൻ മലയാളത്തിൽ പറയാം, അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് എന്താന്നുള്ളത് ഒന്ന് ആഷിഖ് ബ്രോ പറയണം.
ആദ്യം ആ മലയാളത്തിലുള്ള മീനിങ് അറിയാം.
ഞാൻ മലയാളത്തിലുള്ളത് പറയാം, മലയാളത്തിലത് പറഞ്ഞിട്ട് മലയാളത്തിൽ തന്നെ അത് തിരിച്ചും പറഞ്ഞിട്ട് അതിൻ്റെ മീനിങ് ഒന്ന് പറയണം.
ആ ആ ഓക്കെ, ഫസ്റ്റ് അതിന് മലയാളത്തിൽ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമല്ലോ.
അത് നോക്കാം, അത് പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ആദ്യം ആ, മസ്തിഷ്കം.
ഏ എന്തത്?
മസ്തിഷ്കം.
മസ്തിഷ്കം. ഇത് എന്തെങ്കിലും ഹിന്റ് തരുമോ?
ഹിന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അപ്പൊ ഒരു പാർട്ട് ഓഫ് ബോഡി എന്നത് പറയാം വേണമെങ്കിൽ.
അയ്യോ വേണ്ട, വേറെ എന്തെങ്കിലും തെറ്റായി പോകും.
ആ, തെറ്റായിട്ടൊന്നും പോവില്ല, അതല്ല മസ്തിഷ്കം.
മസ്തിഷ്കം പാർട്ട് ഓഫ് എ ബോഡി അല്ലേ?
ആ
ഇപ്പം ഏത് പാർട്ടായിരിക്കും? ടോപ്പാണോ ബോട്ടമാണോ?
ഓ, ഇത് ഇതിപ്പോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ടി വരുമല്ലോ.
ലെഫ്റ്റാണോ റൈറ്റ്?
ശരി, അത് വിട്.
അല്ല, ആ ഓക്കെ.
ഞാൻ അടുത്തത് ചോദിക്കാം. അശരീരി.
ആ അശരീരി, ഇതും പാർട്ട് ഓഫ് എ ബോഡിയാണോ?
അശരീരി. ഉം. അല്ല അല്ല, അശരീരി പാർട്ട് ഓഫ് ബോഡി അല്ല.
അശ അശരീരി എന്ന് പറഞ്ഞാൽ ടയേർഡാണോ?
ക്ലൂ ഇല്ല. അല്ല, ടയേർഡല്ല, ടയേർഡല്ല.
അല്ല, ഇതുപോലത്തെ സംഭവമാണോ?
ഏ അല്ല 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 അല്ല.
ഞാൻ പറഞ്ഞ പോലത്തെ സംഭവമാണോ? അതുമല്ല. ഇതിനെന്തെങ്കിലും ഹിന്റ് തരാമോ?
അശരീരി എന്ന് പറഞ്ഞാ നമ്മൾ ഹിന്റായിട്ടൊന്നും തരാൻ പറ്റില്ല, എവിടുന്നോ എന്തൊക്കെയോ എന്നുള്ള രീതി.
അല്ലെങ്കിൽ അത് തമിഴിലൊന്ന് പറഞ്ഞു നോക്കാം, എനിക്ക് ശരിക്കുള്ളത് അറിയാൻ നോക്കാം.
തമിഴില് എനിക്കിപ്പോ എനിക്കറിയണ്ടേ തമിഴില് പറയാനായിട്ട്. ശരി, ഓക്കെ, അടുത്തത് പറയാം.
ഇംഗ്ലീഷൊക്കെ അറിയില്ല.
കാലം.
കാലെന്ന് പറഞ്ഞ ടൈമാണല്ലേ?
ആ, അത് കറക്റ്റാണ്. കാലം എന്ന് പറഞ്ഞാൽ ടൈം പറയുമ്പോൾ ഒരു ഒരു കാലത്തിന്.
ടൈം, ആ particular specific time, period of time.
ആ ആ ഓ, ശരി ശരി.
ആ
ഉദ്ദേശം.
തോട്ടാ, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ what is in your mind എന്ന് ചോദിക്കില്ലേ?
ആ, ഉദ്ദേശം, തോട്ട്. അപ്പോൾ അഞ്ചില് അഞ്ചിലും രണ്ട് മാർക്ക്, രണ്ട് മാർക്ക്.
അഞ്ചിൽ രണ്ട് മൂന്ന് ഔട്ട് ഓഫ് സിലബസ് ആണ്, അതുകൊണ്ടാണ് മൂന്ന് മാർക്ക് നമുക്ക്.
അത് ഞാൻ ഒന്ന് അതിൽ ഞാൻ ഒന്ന് കുറച്ചിട്ടാ ചോദിച്ചിരിക്കണേ. അതായത് ചെറിയ വാക്ക് വേണ്ട, കഴിഞ്ഞ് ഇജ്ജ് കഴിഞ്ഞ്.
ആ ഓക്കെ. ഇല്ല, ഇതുപോലത്തെ ഇനിയൊരു മൂന്ന് ചോദ്യം കൂടെ ചോദിച്ചോളൂ. കഴിഞ്ഞോ? ഓക്കെ.
ശരി, ആഷിഖ് ബ്രോന് ആഷിഖ് ബ്രോന് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടപ്പെട്ട പടം ഏതാണ്?
ആ
ഫിലിം, മൂവി.
ഫിലിം, ആ എല്ലാ പടം കാണും.
എല്ലാ എല്ലാ പടം കാണാറുണ്ടോ മലയാളത്തിൽ? ആ, എല്ലാ പടം. ഏതായിരുന്നു അവസാനം കണ്ട പടം ഏതായിരുന്നു?
അവസാനം കണ്ടത് മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ.
ആ എല്ലാവരും കണ്ട്.
ഓക്കെ, അത് എല്ലാവരും എല്ലാ എല്ലാവരും
ഇനി കാണാൻ പോകുന്നത് വർഷങ്ങൾക്ക് ശേഷം പിന്നെ ആവേശം, ഗോട്ട് ലൈഫൊക്കെ കാണണം.
ആവേശം
നോമ്പായ കൊണ്ട് ഈ മൂന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റിയില്ല.
ഇപ്പം നോമ്പ് കഴിഞ്ഞു.
അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം മലയാളത്തിൽ?
പ്രേമം
പ്രേമം. ഞാൻ ക- ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ആദ്യം കണ്ടപ്പോ തന്നെ തോന്നിയത്, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതില് പ്രേമമാകുമ്പോൾ നല്ല മ്യൂസിക്കായിട്ട് നല്ല ഒരു ഡയറക്ഷൻ. നമ്മുടെ അയാളുടെ പേരെന്താ?
അൽഫോൺസ്. ആ, നല്ലൊരു ഡയറക്ഷനാണ്, പക്ഷെ അയാളുടെ പേരെന്താണെന്ന് അറിയില്ല.
അൽഫോൺസ്, അൽഫോൺസ് അൽഫോൺസ് പിന്നെ നമ്മുടെ മ്യൂസിക് ഡയറക്ടറായി അതിൽ ശംഭു, ശംഭു ആയിട്ടില്ലേ അല്ലേ?
ഓക്കെ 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 ആ ഓക്കെ. അപ്പോൾ ആഷിഖ് ബ്രോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു ഇംഗ്ലീഷ് പാർട്ട്ണറെ കുറിച്ചിട്ടായിക്കോട്ടെ. ഇപ്പോൾ എനിക്കും അറിയാവുന്നതിൽ കൂടുതൽ ആഷിഖ് ബ്രോന് ഇംഗ്ലീഷ് പാർട്ട്ണറെ കുറിച്ച് അറിയാം. അപ്പോൾ ഒരു വളരെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
കുറച്ച് സോപ്പാണോ?
അല്ല, കുറച്ച് വയസ്സായ ആളാണ് ഞാൻ പറയാം.
ഏയ് no no no, I am just two thousand twenty sorry two thousand one born.
Two thousand one ബോർഡാ?
ആ ടു തൗസൻഡ് വൺ ആണ്.
ശരി, ബെസ്റ്റ്.
നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്തോ, ട്വൻറ്റി ത്രീ ആയിട്ടുള്ളൂ.
കല്യാണമായി, ഒരു കുട്ടിയാവാറായി.
ഏ കുട്ടിയൊന്നും ആയിട്ടില്ല, വെറുതെ ഇല്ലാതൊന്നും പറയരുത്.
ശരി, ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം Ashiq bro, thank you for coming.
ആ thank you thank you so much. Okay, ഇതുപോലത്തെ അടുത്ത പ്രാവശ്യം ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എന്ത് ചോദ്യം ചോദിക്കാൻ പോകുന്നുള്ള മുമ്പ് തന്നെ പറഞ്ഞാൽ സസ്പെൻസ് പോകും.
Thank you, thank you. അത് പറഞ്ഞാൽ അത് അതിന്റെ സസ്പെൻസ് പോകും.
പറയാനല്ലേ എന്തെങ്കിലും വേണ്ടേ? നിങ്ങൾ പെട്ടെന്ന് ഗെയിമായിട്ട് വന്ന് ഇപ്പോൾ മൂന്ന് മാർക്ക് ഇതിൽ മിസ്സായി പോയി. Okay fine, anyway thank you.
okay, അപ്പോൾ അപ്പോൾ കാണാം. Thank you so much.